UAE ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട മാറ്റം വരുന്നുണ്ട് ഈ മാസം മുതൽ. അതായത് ഈ മാസം 15 മുതൽ ഉപഭോക്താവിന് ഇൻഷുറൻസ് കമ്പനികളിലേക്ക് നേരിട്ട് പണം അടയ്ക്കാനുള്ള ഒരു സൗകര്യം വരികയാണ്, മാറ്റം വരികയാണ്. നേരത്തെ നമ്മൾ ഇടനിലക്കാർ വഴിയാണ്, ഇതുമായി ബന്ധപ്പെട്ട ഏജന്റുമാർ വഴിയാണ് പണം അടച്ചിരുന്നതെങ്കിൽ ഇനി അങ്ങനെ വേണ്ട, നമുക്ക് കമ്പനികളിലേക്ക് നേരിട്ട് ഇതുമായി ബന്ധപ്പെട്ട പോളിസി പണം അടയ്ക്കാൻ പറ്റും എന്നുള്ള ഒരു കാര്യമാണ്. നേരത്തെ സെൻട്രൽ ബാങ്കാണ് ഈ ബ്രോക്കർമാർക്ക് ഇതുമായി ബന്ധപ്പെട്ട് പോളിസി കളക്ട് ചെയ്ത് പണം അടയ്ക്കാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിരുന്നത്. അത് മാറ്റി നമുക്ക് തന്നെ, ഉപഭോക്താവിന് തന്നെ നേരിട്ട് ഇൻഷുറൻസ് കമ്പനികളിലേക്ക് കാര്യങ്ങൾ പണം അടയ്ക്കാം എന്നുള്ളൊരു മാറ്റം വരുന്നുണ്ട്. അവരുടെ വെബ്സൈറ്റും സംവിധാനവും ഒക്കെ ഉപയോഗിച്ചാണ് ഇങ്ങനെ പണം നമുക്ക് അടയ്ക്കാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പൊ ഇതുവഴി ഒരുപാട് കാലതാമസം ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഈ സാമ്പത്തിക തിരിമറികളോ അങ്ങനെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും. പിന്നെ പോളിസി വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്രാബല്യത്തിൽ വരുത്താൻ പറ്റും. അങ്ങനെയുള്ള ഒരുപാട് ഗുണഫലങ്ങളും ഉപഭോക്താവ് നേരിട്ട് കമ്പനികളിലേക്ക് പണം അടയ്ക്കുന്നതിലൂടെ ഉണ്ടാകും എന്നാണ് അധികൃതർ അറിയിക്കുന്നത്. ക്ലെയിമുകളും റീഫണ്ടുകളും പ്രീമിയവും ഒക്കെ കമ്പനികളിൽ നിന്ന് നേരിട്ട് ഉപഭോക്താവിന് ലഭിക്കുന്ന തരത്തിലും കാര്യങ്ങൾ മാറും. എന്തായാലും കമ്പനി വെബ്സൈറ്റുകളിലൂടെ ഇതിനുള്ള സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മാസം 15 മുതൽ UAE ഇൻഷുറൻസ് കമ്പനികളുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട മാറ്റമാണ് ഇത്. Dubai എമിറേറ്റിലെ പല മോളുകളിലും ബാരിയർലെസ് പാർക്കിംഗ് സിസ്റ്റം ഓൾറെഡി വന്നിട്ടുണ്ട്, വരുന്നു എന്നുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതാണ്. ദേറ സിറ്റി സെന്ററുമായി ബന്ധപ്പെട്ട് ബാരിയർലെസ് പാർക്കിംഗ് സിസ്റ്റം വന്നിരുന്നു, അത് ആക്ടിവേറ്റ് ആയിരുന്നു. ഇപ്പോ ഇന്ന് മുതൽ മാൾ ഓഫ് the എമിറേറ്റ്സിലും ബാരിയർലെസ് parking system activate ആയിട്ടുണ്ട്. പുതിയ സിസ്റ്റം അനുസരിച്ച് പാർക്കിംഗിലേക്ക് കയറുമ്പോൾ സാധാരണ കാണാറുള്ള ബാരിയർ ഉണ്ടാവില്ല. പകരം എൻട്രൻസിലുള്ള ക്യാമറയാണ് നമ്മൾ എപ്പോൾ അതിനകത്തേക്ക് കയറി എപ്പോഴാണ് എക്സിറ്റ് ആവുന്നത് എന്നത് സംബന്ധിച്ചൊരു ടൈം റീഡ് ചെയ്ത് നമ്മുടെ മൊബൈലിലേക്ക് പാർക്കിംഗ് ഫീസ് ഉണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സന്ദേശം അയക്കുന്നതും പിന്നെ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ ഫോൺ സന്ദേശം നമുക്ക് ലഭിക്കും. കൃത്യമായി നമുക്കൊരു 5 ദിവസത്തിനകം പാർക്കിംഗ് ഫീസ് അടയ്ക്കാം. സാവധാനം നമുക്ക് പാർക്കിംഗ് ഫീസ് അടച്ചാൽ മതി എന്നുള്ള ഒരു ഗുണഫലമുണ്ട്. മാത്രമല്ല, പാർക്കിംഗ് ഫീസ് അടയ്ക്കാൻ വീഴ്ച വരുത്തുകയാണെങ്കിൽ 150 ദിർഹം നിങ്ങൾക്ക് പിഴ അടക്കമുള്ള കാര്യങ്ങളും ഇങ്ങനെ ഈടാക്കുമെന്നും പാർക്കിൻസ് കമ്പനി അറിയിക്കുന്നുണ്ട്. പാർക്കിംഗ് വെബ്സൈറ്റ് വഴിയോ അവരുടെ ആപ്പ് വഴിയോ നമുക്ക് ഇതിലേക്ക് പണം അടയ്ക്കാവുന്നതാണ്. പാർക്കിംഗ് സംവിധാനത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. പാർക്കിംഗ് ഫീകളുടെ കാര്യത്തിൽ പഴയ രീതി തന്നെ ആയിരിക്കുമെന്നും മാൾ ഓഫ് the Emirates അധികൃതർ അറിയിക്കുന്നുണ്ട്. ആദ്യത്തെ 4 മണിക്കൂർ നമുക്ക് പാർക്കിംഗ് സൗജന്യമാണ്. 4 മുതൽ 5 വരെ ഉള്ള മണിക്കൂറുകളിൽ 20 ദിർഹം, 5 മുതൽ 6 വരെ 40 ദിർഹം, 6 മുതൽ 7 വരെ 60 ദിർഹം, 7 മുതൽ 8 വരെ 100 ദിർഹം, 8 മണിക്കൂറിന് മുകളിൽ നമ്മൾ പാർക്ക് ചെയ്താൽ 150 ദിർഹവുമാണ് ഈടാക്കുക എന്ന കാര്യം കൂടി അറിയിക്കുന്നു. ദേര സിറ്റി സെന്ററിൽ ഈ സിസ്റ്റം ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. മിഡിഫ് സിറ്റി സെന്ററിലും ബാരിയർലെസ് പാർക്കിംഗ് സിസ്റ്റം ഏർപ്പെടുത്തുമെന്നുള്ള ഒരു കാര്യം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. UAE ഓരോ വർഷവും പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. RTA ആണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ നൽകുന്നത്. RTAയുടെ കണക്കനുസരിച്ച് പോയ വർഷത്തെ അപേക്ഷിച്ച് 6.4% അധിക ആളുകൾ ഇത്തവണ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട് ഈ 2024.
മെട്രോയിലും ട്രാമിലും ജലവാഹനങ്ങളിലും ബസ്സുകളിലും എന്ന് വേണ്ട വിവിധ പൊതുഗതാഗത മാർഗങ്ങൾ ഉപയോഗിച്ചവരുടെ കണക്കനുസരിച്ച് 74.71 കോടിയോളം ആളുകൾ പൊതുഗതാഗത സംവിധാനങ്ങൾ 2024-ൽ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. ഇതിൽ ഒരു ദിവസം ശരാശരി 20 ലക്ഷം പേർ പൊതുഗതാഗത സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ടെന്നും ഈ കണക്ക് പറയുന്നുണ്ട്. മെട്രോ റെഡ് ഗ്രീൻ ലൈനുകളിലൂടെ 27.54 കോടി യാത്രക്കാർ യാത്ര ചെയ്തു പോയ വർഷം. 15.3 കോടി ട്രിപ്പുകളാണ് വിവിധ പൊതുഗതാഗത സംവിധാനങ്ങൾ പോയ വർഷം നടത്തിയതെന്നും RTAയുടെ കണക്കുകൾ വ്യക്തമാകുന്നുണ്ട്. ദുബായിലെ വാഹനം ഓടിക്കുന്നതിനിടെ ഹൃദയാഘാതം ഉണ്ടായ ഒരു മലയാളി മരിച്ച വാർത്ത കൂടി പങ്കുവയ്ക്കാനുണ്ട്. മുഹമ്മദ് ഹനീഫ എന്ന 51-കാരനാണ്, കോഴിക്കോട് സ്വദേശിയാണ് കഴിഞ്ഞ ദിവസം വാഹനം ഓടിക്കുന്നതിനിടെ മരണമടഞ്ഞത്. കോഴിക്കോട് കല്ലായി ചക്കങ്കടവ് സ്വദേശിയാണ് 51-കാരനായ മുഹമ്മദ് ഹനീഫ. ഖവനീജിലൂടെ വാഹനം ഓടിക്കുകയായിരുന്നു. അന്നേരമാണ് അദ്ദേഹത്തിന് ഹൃദയാഘാതം ഉണ്ടായത്. തുടർന്ന് വാഹനം ഒരു സ്ട്രീറ്റ് ലൈറ്റിൽ ഇടിച്ച് നിർത്തുകയായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ആൾക്കും പരിക്കേറ്റു. അദ്ദേഹത്തിന് തൽക്ഷണം മരണം സംഭവിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഏറെക്കാലമായി അദ്ദേഹം ദുബായിലുണ്ടായിരുന്നു. ഒരു അറബ് വീട്ടിൽ ഡ്രൈവറായി ജോലി നോക്കിയായിരുന്നു. ഭാര്യയും 2 മക്കളുമുണ്ട് അദ്ദേഹത്തിന്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് ബന്ധുക്കളും മറ്റു കാര്യങ്ങളും അറിയിക്കുന്നുണ്ട്.